നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പത്ത് ദിവസത്തെ belly fat reduction series, just പത്ത് ദിവസം, ഒരു ദിവസം ഇടവിട്ടിട്ടേണ് വീഡിയോ ഉള്ളൂ. അഞ്ച് ദിവസമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് വീഡിയോ ചെയ്താൽ നാളെ ഉണ്ടായിരിക്കില്ല, മറ്റന്നാൾ ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഉണ്ടായിരിക്കില്ല, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഉണ്ടായിരിക്കും. ഓക്കെ, പതിനഞ്ച് മിനിറ്റ് മാക്സിമം ദൈർഘ്യം വരുന്ന വീഡിയോ ആണ്. പത്ത് വർക്കൗട്ട്സുകളാണ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, ഓരോ വർക്കൗട്ടുകളും ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അൻപത് റിപ്പീറ്റേഷനാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നൂറ് റിപ്പീറ്റേഷനാണ്. ഒത്തിരി ഫാസ്റ്റായിട്ട് വെയിറ്റ് റിഡക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ബെല്ലി ഫാറ്റ് കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുമാണ്. ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കുറച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല. ഓവറാൾ ബോഡി വെയിറ്റ് ആണ് കുറയുക. ഫുഡ് കൺട്രോൾ ചെയ്യാതെ ഒരിക്കലും വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കും എന്നുള്ള ധാരണ വേണ്ട. ഓക്കെ, നമ്മളൊരു പെർട്ടിക്കുലർ ബോഡി പാർട്ടിന് കണ്ടിന്യൂസ് ആയിട്ട് ആക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ ആ ഭാഗത്തെ മസിൽസ് നല്ലോണം ടൈറ്റനായിട്ട് കിട്ടും, ആ ഭാഗത്തെ തൊലി നല്ലോണം ചുരുങ്ങി ടൈറ്റനായിട്ട് കിട്ടും. അങ്ങനെയാണ് ആ ഭാഗത്ത് ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവുന്നത്. ആ ആ ഒരു എക്സ്പെരിമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പരീക്ഷണമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സംഭവിക്കണമെങ്കിൽ, ബെല്ലി ഫാറ്റ് റിഡക്ഷൻ അല്ല, ഏത് ഭാഗത്ത് നിങ്ങൾക്ക് ഫാറ്റ് റിഡക്ഷൻ, ഫാറ്റ് അവിടെ നിന്ന് പോയി കിട്ടണം എന്ന് തോന്നുന്നോ ആ ഭാഗത്തിന് ആക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ബെല്ലിക്ക് മാത്രമായിട്ട് ഫാറ്റ് പോവും എന്ന് വിചാരിക്കരുത്. ഫാറ്റ് പോകുമ്പോൾ വീണ്ടും പല ഭാഗങ്ങളിൽ, ബോഡിയിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് ഫാറ്റ് പോവും. എവിടെയാണോ ഫാറ്റ് അക്യുമുലേഷൻ സംഭവിച്ചിരിക്കുന്നത് അവിടെ നിന്നൊക്കെ റാൻഡംലി ഫാറ്റ് പോയിക്കൊണ്ടിരിക്കും. ഇനി ഇതിന് താഴെ സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല, ഇതൊന്നും പോസിബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താൻ രണ്ട് മൂന്ന് പേരെന്താണെങ്കിലും വരും. അവരത് ചെയ്യട്ടെ, കാരണം അവർക്കൊന്നും പണിയെടുക്കാൻ ഒരു താല്പര്യമില്ലാത്തവരാണ്. മറ്റുള്ളവർ പണിയെടുക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ അതിൽ സക്സസ് ആവുന്നത് കാണുമ്പോൾ ഭയങ്കര അസൂയുള്ളവരാണ്. അവരെ നമുക്ക് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. ഡയറ്റ് എന്താണെന്ന് വീഡിയോയുടെ എൻഡിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ശരി, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. വാമപ്പ് ചെയ്യാം ആദ്യം. ഓക്കെ, നല്ല തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് വോയിസിന് ചെറുതായിട്ടൊരു സ്ട്രെയിൻ എടുക്കുന്നത് പോലെ തോന്നും. അത് വെരി നോർമലാണ് കേട്ടോ. So just ignore. Okay, warm up ചെയ്തുകൊണ്ട് തുടങ്ങാം. മുഷ്ടി പിടിച്ചേക്കുക. Circle one two three and reverse one two three. Just ടൈറ്റായിട്ട് hold ചെയ്തേക്കുക. ലോക്ക് ചെയ്യുക. ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് പോവുക, ഹോൾഡ് ചെയ്യുക. വൺ ടു ത്രീ, then താഴോട്ട് വരിക. കൈകൾ നിലത്ത് പതിപ്പിക്കുക. കൈകൾ എടുത്തതിന് ശേഷം ഷോൾഡറിൽ പ്ലേസ് ചെയ്യുക. Then one two three ഫ്രണ്ടിലോട്ട് സർക്കിൾ ചെയ്യുക. Then ബാക്കിലോട്ട് വൺ ടു ത്രീ സർക്കിൾ ചെയ്യുക. Then ബാക്കിൽ ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ബട്ടർഫ്ലൈ പോലെ ഫ്രണ്ടിലോട്ട് വൺ ടു ത്രീ, then രണ്ട് സൈഡിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക. One two one two one two. Okay, ഇനി ജസ്റ്റ് കൈകൾ ഷോൾഡറിൽ നിന്ന് താഴോട്ട് എടുത്തിട്ട് അരയിൽ വെച്ചതിന് ശേഷം കഴുത്ത് ട്വിസ്റ്റ് ചെയ്യുക. One two three. തിരിച്ച് ഈ സൈഡിലും വൺ ടു ത്രീ. സ്ലോലി ചെയ്യാം കേട്ടോ. ഇനി ത്രീ എന്നുള്ളത് ഫോർ ചെയ്തു എന്ന് വെച്ചിട്ട് അബദ്ധമൊന്നും ആയില്ല, അത് അതൊക്കെ ചെയ്യാം. ഇനി അടുത്തത് കാലുകളുടെ ആക്ഷനാണ്. One two one two one two. Okay, എല്ലാ എക്സസൈസുകളും ഭയങ്കര ഈസി ആയതാണ് ഇപ്പോൾ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. സോ ആദ്യത്തെ എക്സസൈസ് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫിഫ്റ്റി റിപ്പീറ്റേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം കേട്ടോ, ഫോർ ഫാസ്റ്റ് റിഡക്ഷൻ. രാവിലെയും വൈകുന്നേരവുമായിട്ട് ചെയ്താലും ഓക്കെയാണ്. ഓക്കെ, യെസ്, ഹോൾഡ് ചെയ്യുക ഇതുപോലെ താഴോട്ട്. One two three four five six seven. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്പീഡിലാണ് ചെയ്യുന്നത്, വളരെ സ്ലോലി കേട്ടോ. Eight nine ten eleven twelve thirteen fourteen fifteen. Breathe in, breathe out. Sixteen, breathe in, breathe out. Seventeen, breathe in, breathe out. Eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two, breathe out ചെയ്യുമ്പോൾ നല്ല forcefully. Three four five six seven eight nine ten. Breathe in, breathe out ചെയ്യുക കേട്ടോ ഫോഴ്സ്ഫുള്ളി. ജസ്റ്റ് അടുത്ത എക്സസൈസ് ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക, കാലിങ്ങനെ നീട്ടുക. One two three four five six seven eight nine ten eleven twelve thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two. കൈ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചെടുക്കുവാണ് കേട്ടോ. Twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six. ഇത് ഭയങ്കര സിമ്പിൾ എക്സസൈസാണ്. Thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Simple exercise ആണെന്ന് പറഞ്ഞിട്ടും തല പൊക്കി പിടിച്ചപ്പോൾ വേദനിച്ചു എന്നല്ലേ? തല താഴെ വെച്ചോളൂ. യെസ്. അടുത്ത എക്സസൈസ് ഒന്ന് ഒന്ന് ഒരിത്തിരി നേരം റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven. ഇത് സിമ്പിളാണ്. Twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten. Beautiful exercise. Eleven. ഇതൊക്കെ എന്നും ചെയ്യാം. Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Yes. അടുത്തതും ഒരു കുട്ടി എക്സസൈസാണ്. ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ഈ കാലിങ്ങനെ വെച്ചിട്ടില്ലേ, അത് ബാക്കിലോട്ട്. വൺ, ടു, ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. ത്രീ, ചെസ്റ്റിൻ്റെ അതുവരെ. ഫോർ, ഫൈവ്, ചെസ്റ്റിൻ്റെ മീതയ്ക്ക്. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത exercise left and right leg separately ആണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവുക, നീട്ട് തിരിച്ചു കൊണ്ടുവരിക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Super beautiful exercise. അടുത്ത കാലും അതേപോലെ തന്നെ എക്സസൈസ്. ആ എക്സസൈസ് അടുത്ത കാലിനും ചെയ്യുക, അത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ് കേട്ടോ. ഓക്കെ, ചെയ്യാം. യെസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോവർ ബെല്ലി കിട്ടുന്നതിന് സഹായിക്കും, ഫ്ലാറ്റ് ആയിട്ടുള്ള ലോവർ ബെല്ലി കിട്ടുന്നതിന് സഹായിക്കും. Okay, yes. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. ഒത്തിരി സിമ്പിളും ഭയങ്കര എഫക്റ്റീവുമായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. One two three four five six seven eight nine. Beautiful exercise. Ten eleven twelve thirteen, come on, fourteen. ഇത് സ്പീഡിൽ ചെയ്യാം. Fifteen sixteen seventeen eighteen nineteen twenty. Video മൊത്തം തീരാറായി. Twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen and twenty. That's it. Relax. അടുത്ത എക്സസൈസ് അതിലും സിമ്പിളാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. That's it. Relax. Super പൊളി എക്സസൈസുകൾ എന്നല്ലാതെ ഞാൻ ഇതിനെന്താ പറയുക. അടുത്ത എക്സസൈസ് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതിന് ബട്ടിൻ്റെ താഴത്ത് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ചെയ്താൽ കുറച്ചുകൂടി ഈസിയാണ്. Okay, one two three four five six seven eight nine ten eleven twelve thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. ഈ അബ്ഡോമിനൽ ഫാറ്റിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയും. Visceral fat is a dangerous fat എന്നും visceral fat is a toxic fat എന്നും പറയും. Because visceral fat ഡയബറ്റീസിന് കാരണമാവും, ക്യാൻസറിന് കാരണമാവും, ബ്ലഡ് പ്രഷർ കൂട്ടുന്നതിന് കാരണമാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസീസസിന് കാരണമാകുന്ന ഫാറ്റാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വിസറൽ ഫാറ്റിനെ നമ്മൾ ഡേഞ്ചറസ് ഫാറ്റ് എന്ന് വിളിക്കും, അതേപോലെ തന്നെ ടോക്സിക് ഫാറ്റ് എന്നും പറയും. അപ്പോൾ വയറ് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം നമുക്ക് ഭയങ്കര വാട്ട് ആലില വയറുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യും. വയറൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യും, അത് സത്യമാണ്. പക്ഷെ അത് ബാഹ്യമാണ്. ആന്തരികമായിട്ടുള്ള ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. യെസ്, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ജസ്റ്റ് ക്രഞ്ചസ് ആണ് ചെയ്യുന്നത്. Slowly. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Relax. ഫാസ്റ്റായിട്ട് ഷേപ്പ് കിട്ടുന്നതും പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതുമായ രണ്ട് എക്സസൈസ് കൂടി കഴിഞ്ഞാൽ ഇത് തീർന്നു കേട്ടോ.
കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ജസ്റ്റ് കാലിൻ്റെ ഈ കാലിങ്ങനെ കുറച്ച് അകത്തി വെച്ചേക്കുക. മിഡിലോട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty one two three four five six seven eight nine ten. Yes, സത്യമായിട്ടും ഈ ഒരു എക്സസൈസ് സെറ്റ് സൂപ്പർ പൊളിയാണ്. ഓക്കെ, അടുത്തത് സൈഡിലോട്ടാണ്. ഇത് തന്നെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. Diet അടുത്തത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടിക്ക് എടുക്കുക. രണ്ട് എഗ് വൈറ്റ്, എട്ട് ബദാം, one dosa and chutney. Okay, lunch എടുക്കേണ്ടത് വൺ തേർട്ടിക്കാണ്. രണ്ട് ചപ്പാത്തി എടുക്കാം, രണ്ട് ആട്ടദോശ എടുക്കാം, വെജിറ്റബിൾ കറി അല്ലെങ്കിൽ ഫിഷ് കറി എടുക്കാം, അതിൻ്റെ കൂടെ ഒരു സാലഡ് എടുക്കാം. ഇനി സെവൻ പി എമ്മിന് എടുക്കാൻ പോകുന്നത് വെജിറ്റബിൾ സൂപ്പാണ്. വെജിറ്റബിൾ സൂപ്പ് നമ്മുടെ സാധാരണ ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല, പക്ഷെ കുറച്ച് സോൾട്ടും കുറച്ച് പെപ്പറും ആഡ് ചെയ്തുകൊണ്ട് സോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി സ്റ്റാർച്ച്, കുറേ ടേസ്റ്റ് മേക്കേഴ്സ്. സ്റ്റാർച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുക, മൈദ ആഡ് ചെയ്യുക തുടങ്ങിയതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഷുഗർ ലെവൽ ഹൈ ആക്കുന്നതിന് കാരണമാവും എന്നുള്ളത് കൊണ്ടാണ് അത് എടുക്കരുതെന്ന് പറയുന്നത്. എന്നാൽ ഒരു handful of different different vegetables add ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ സൂപ്പ് ഉപ്പിട്ട് വേവിച്ച് പെപ്പറും ആഡ് ചെയ്തിട്ട് ടേസ്റ്റിയായി തന്നെ കഴിക്കാവുന്നതാണ്. നൈറ്റ് ഭക്ഷണം എപ്പോഴും ലൈറ്റായിട്ട് കഴിക്കുക. ഇൻറ്റസ്റ്റൈനെ ഹാപ്പി ആക്കുന്ന, പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്ത് കിട്ടുന്ന കൈൻഡ് ഓഫ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗം. ഓക്കെ, വെള്ളം ധാരാളം കുടിക്കുക. അപ്രോക്സിമേറ്റ്ലി ഒരു മൂന്ന് ലിറ്റർ അല്ലെങ്കിൽ ഒരു രണ്ട് പോയിൻറ്റ് ഏഴ് ലിറ്ററെങ്കിലും വെള്ളം ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ കുടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇങ്ങനെയൊക്കെ ഡയറ്റ് പറഞ്ഞു തരുമ്പോൾ ഇതിലും ഭേദം പട്ടിണി കിടക്കുമല്ലേ, ഇങ്ങനെയൊക്കെ പട്ടിണി കിടന്ന് എങ്ങനെ ജീവിക്കും, ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷം വേണ്ടേ, സുഖം വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഒത്തിരി ഡയബറ്റിക് കണ്ടീഷൻ ആയവർക്ക് പോലും അവരുടെ ഡയബറ്റിക് കണ്ടീഷൻ റിവേഴ്സ് ആക്കാൻ സഹായിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാനാണ്. ഷുഗർ ഈ ഡയറ്റിലില്ല തന്നെ. എന്ന് വെച്ചാൽ നാച്ചുറൽ ഷുഗർ അല്ലാണ്ട് നമ്മൾ ഷുഗറിൻ്റെ രൂപത്തിൽ ചായയോ കോഫിയോ ഒന്നും കുടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്കിതിലിടയ്ക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു, തലവേദനിക്കുന്നു എന്നൊക്കെ തോന്നുമ്പോൾ ഒരു ബ്ലാക്ക് ടീയോ ബ്ലാക്ക് കോഫിയോ ഗ്രീൻ ടീയോ ഒക്കെ രണ്ടെണ്ണം വീതം ഒരു ദിവസം എടുക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഈ ഡയറ്റ് പ്ലാൻ പത്ത് ദിവസത്തിനാണ്. ജസ്റ്റ് പത്ത് ദിവസം നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ബോഡിയിൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാവുന്നു. ആകപ്പാടെയുള്ള ജീവിതത്തിൽ ഒരു പത്ത് ദിവസം നിങ്ങളുടെ ബോഡിക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കില്ലേ? അങ്ങനെ സാധിക്കും എന്നുള്ളവരാണ് ഇത് ട്രൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, നിങ്ങളത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാതെ മെസ്സേജ് ഇട്ടാൽ എൻ്റെ അടുത്തോട്ട് എത്തില്ല, അതുകൂടി ശ്രദ്ധിക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ലവ് you and കെട്ടിപ്പിടിച്ചുമ്മ. Love you, thank you.